നമസ്കാരം, സ്വാഗതം. മീനം രാശിയിൽ ജനിച്ചവർക്ക്, അതായത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം എങ്ങനെയായിരിക്കും? നമുക്കൊന്ന് നോക്കാം. ഇതൊരു സാധാരണ മാസഫലം പറയുന്നതിനപ്പുറം നിങ്ങളുടെ ഉള്ളിലേക്കുള്ളൊരു യാത്രയ്ക്ക് വഴികാട്ടിയാകാനാണ് ശ്രമിക്കുന്നത്. അതെ, ഈ ചോദ്യം നേരെ നിങ്ങളോടാണ്. കാരണം ഈ മാസം നമ്മൾ പുറമേയുള്ള ലോകത്തേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഉള്ളിലെ ലോകമാണ്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്നിറങ്ങിച്ചെല്ലാം. മീനം രാശിക്കാരെക്കുറിച്ച് പറയുമ്പോഴേ ഈ സഹാനുഭൂതിയും ആത്മീയതയുമൊക്കെ നിങ്ങളുടെ കൂടപ്പിറപ്പാണ്, അല്ലേ? മറ്റുള്ളവരുടെ വിഷമങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസം നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സ്, ആത്മാവ്, വിശ്വാസം ഈ കാര്യങ്ങളിലൊക്കെയായിരിക്കും. ശരി, അപ്പോ നിങ്ങളുടെ ഈ ആന്തരിക യാത്രയെ സ്വാധീനിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്കതിനെ ഈ മാസത്തെ പ്രപഞ്ച കാലാവസ്ഥ എന്ന് വിളിക്കാം. അതായത് പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത് എന്ന് നോക്കാം. നോക്കൂ, നിങ്ങളുടെ രാശിയാധിപനായ വ്യാഴം നല്ല സ്ട്രോങ് സപ്പോർട്ടുമായി കൂടെയുണ്ട്. അത് വലിയൊരു ധൈര്യമാണ്. അതേസമയം ശനി വന്നിട്ട് ചില ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കും. ഇടയ്ക്ക് രാഹുവും കേതുവും ചെറിയ ചില കൺഫ്യൂഷൻസൊക്കെ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ഈയൊരു കോമ്പിനേഷനാണ് ഈ മാസം നിങ്ങളുടെ അനുഭവങ്ങളെ രൂപപ്പെടുത്തുന്നത്. അപ്പോ ഇതിൽ നിന്നൊക്കെ എന്താ മനസ്സിലാക്കേണ്ടത്? സിമ്പിളാണ്. ഈ ഗ്രഹങ്ങളെല്ലാം ചേർന്ന് നിങ്ങളോട് പറയുന്നത് ഒന്നേ ഉള്ളൂ, ഒന്ന് ഉള്ളിലേക്ക് നോക്കൂ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അടിപൊളി അവസരമാണ് സ്വയം ഒന്ന് മനസ്സിലാക്കാനും എടുത്ത ചില തീരുമാനങ്ങളൊക്കെ ഒന്നുകൂടി ആലോചിക്കാനും. ഓക്കെ, ഈ ഉള്ളിലേക്കുള്ള യാത്രയൊക്കെ കൊള്ളാം. പക്ഷേ നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിന്, അതായത് ജോലി, പണം, ബന്ധങ്ങൾ, ഇതിനെയൊക്കെ ഇതെങ്ങനെയാണ് ബാധിക്കുക? നമുക്കാദ്യം ജോലിയിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? ജോലിയുടെ കാര്യത്തിൽ നിങ്ങളുടെ പരിശ്രമങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കപ്പെടും. ആരും കാണുന്നില്ലെന്ന് വിചാരിക്കരുത്. പക്ഷേ ഒരു കാര്യം, ചിലപ്പോൾ തീരുമാനങ്ങളൊക്കെ വരാൻ കുറച്ചൊന്ന് വൈകിയേക്കാം. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട, എല്ലാം ശരിയായ ദിശയിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ പുതിയൊരു ജോലിക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടിയൊന്ന് ക്ഷമിക്കുന്നത് നന്നായിരിക്കും. തിടുക്കം വേണ്ട. ഇനി പൈസയുടെ കാര്യം. വരുമാനം വരും, സംശയമൊന്നും വേണ്ട. പക്ഷേ അതേപോലെ തന്നെ ചെലവുകളും കൂടെയുണ്ടാവും. ഒരു ബാലൻസ്ഡ് അവസ്ഥയായിരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് മറ്റുള്ളവരെ സഹായിക്കാനായി ഒരുപാട് പണം ചെലവഴിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കണം. ഒരു നിയന്ത്രണം നല്ലതാണ്. പിന്നെ എന്തെങ്കിലും പുതിയ ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങാൻ പ്ലാനുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ല ദിവസം വ്യാഴാഴ്ചയാണ്. വ്യാഴത്തിന്റെ ഒരു അനുഗ്രഹം കിട്ടുമല്ലോ. അടുത്തത് ബന്ധങ്ങളാണ്. ഇവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണ്. മനസ്സുകൾ തമ്മിലുള്ള അടുപ്പം കൂടും. നിങ്ങളുടെ പ്രണയത്തിലായാലും ദാമ്പത്യത്തിലായാലും ആ ഒരു ആഴം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷെ ചെറിയൊരു കാര്യം, പങ്കാളിയിൽ നിന്ന് ഓവറായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. അത് ചിലപ്പോൾ ചെറിയ വിഷമങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാം ഞാൻ തന്നെ സഹിക്കണം എന്നൊരു ചിന്തയുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെച്ചേക്കൂ. ഈ മാസം അത് വർക്കൗട്ട് ആകില്ല. എല്ലാ ഭാരവും ഒറ്റയ്ക്ക് ചുമക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ വിഷമങ്ങളൊന്ന് തുറന്നു പറഞ്ഞു നോക്കൂ. ബന്ധങ്ങൾ കൂടുതൽ സ്ട്രോങ് ആകും. നിങ്ങൾക്കും ഒരു വലിയ റിലീഫ് കിട്ടും. ശരി, ഇനി നമുക്ക് നിങ്ങളുടെ കുടുംബത്തിലേക്കും ആരോഗ്യത്തിലേക്കും വരാം. നമ്മുടെ ജീവിതത്തിന്റെ ഫൗണ്ടേഷനാണല്ലോ ഇത് രണ്ടും.
വീട്ടിൽ പൊതുവെ ഒരു സമാധാന അന്തരീക്ഷമുണ്ടാകും. പ്രാർത്ഥന, ആത്മീയ ചർച്ചകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൂടും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് വീട്ടിലെ പ്രായമായവരുടെ ആരോഗ്യമാണ്. അതോടൊപ്പം ഇടയ്ക്കൊക്കെ പഴയ ഓർമ്മകൾ, സ്വന്തം നാടിനെക്കുറിച്ചും വീടിനെക്കുറിച്ചുമൊക്കെയുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരാം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ചില ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ മാനസികമായ ക്ഷീണം കാരണം ഉറക്കത്തിന് ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. പക്ഷേ അതിനെ മറികടക്കാൻ സിമ്പിൾ വഴികളുണ്ട്. നന്നായി വെള്ളം കുടിക്കുക, കുറച്ചുനേരം മെഡിറ്റേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള പാട്ടുകൾ കേൾക്കുക. ഇതൊക്കെ മനസ്സിനും ശരീരത്തിനും നല്ലൊരു റിലാക്സേഷൻ തരും. ഓക്കെ, അപ്പോൾ ഈ മാസത്തെ യാത്ര കുറച്ചുകൂടി സ്മൂത്താക്കാൻ സഹായിക്കുന്ന കുറച്ച് ടൂൾസ് നമുക്ക് നോക്കാം. ഇതിനെ അന്ധവിശ്വാസമായിട്ടല്ല കാണേണ്ടത്, മറിച്ച് മനസ്സിന് ശക്തി കിട്ടാനും ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യാനുമുള്ള ചില വഴികളായിട്ട് കണ്ടാൽ മതി. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വ്യാഴാഴ്ചകളിൽ ഗുരുവിനെ പ്രാർത്ഥിക്കുക. ഓം ഗുരവേ നമഃ എന്ന് 11ഓ 27ഓ തവണ ജപിക്കുക. മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. പിന്നെ വാഴപ്പഴം പോലെയുള്ള എന്തെങ്കിലും ദാനം ചെയ്യുന്നത്. ഇതെല്ലാം നിങ്ങളുടെ രാശ്യാധിപനായ വ്യാഴത്തിനെ ബലപ്പെടുത്താനും അതുവഴി നിങ്ങൾക്ക് മാനസികമായ ഒരു ധൈര്യം തരാനും സഹായിക്കും. അപ്പോ നമ്മൾ ഈ പറഞ്ഞതിന്റെയൊക്കെ ഒരു രത്നച്ചുരുക്കം എന്താണ്? ഈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്താണെന്ന് നമുക്ക് ഒന്നുകൂടി ഉറപ്പിക്കാം. ഇതാണ് കാര്യം. ഈ മാസത്തെ യഥാർത്ഥ യാത്ര പുറത്തേക്കല്ല, നിങ്ങളുടെ ഉള്ളിലേക്കാണ്. പുറത്തെന്ത് തന്നെ സംഭവിച്ചാലും അതൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ കണ്ടാൽ മതി. നിങ്ങളുടെ യഥാർത്ഥ ശക്തി കണ്ടെത്താനും നിങ്ങളുടെ വഴി ഏതാണെന്ന് തിരിച്ചറിയാനുമുള്ള സമയമാണിത്. അപ്പോ വഴികാട്ടി നിങ്ങളുടെ കയ്യിലുണ്ട്. ഗ്രഹങ്ങൾ ചില സൂചനകൾ തരും, വഴികൾ കാണിച്ചു തരും. പക്ഷേ ഏതു വഴിക്ക് പോകണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഈ മാസം നിങ്ങളുടേതാണ്. എവിടേക്ക് പോകാനാണ് നിങ്ങളുടെ തീരുമാനം? എല്ലാവിധ ആശംസകളും.